Hi, welcome back to my YouTube channel Ambika Vlogs. ഗജേന്ദ്രമോക്ഷം, ഉണർച്ച. ഗജേന്ദ്രൻ ആനകളുടെ രാജാവ്, ശക്തനും അഭിമാനിയും. വിധിയുടെ മുതലയാൽ പിടിക്കപ്പെട്ടു. വൃഥാ പരിശ്രമിച്ചിട്ടും രക്ഷപ്പെടാനാകാതെ ലൗകിക ശക്തികൾ കൊണ്ട് രക്ഷ നേടാനാവില്ല എന്ന് തിരിച്ചറിഞ്ഞ് ഭക്തിയിൽ മുങ്ങി ഒരു താമരപ്പൂ ഉയർത്തി നാരായണനെ വിളിച്ചു. ഭക്തിയുടെ ആ ആർപ്പുവിളി കേട്ട് വൈകുണ്ഠത്തിൽ നിന്ന് വിഷ്ണു സുദർശനം കൊണ്ട് മോചിപ്പിച്ചു. ഗജേന്ദ്രമോക്ഷം ചരിത്രമല്ല, അത് ഉണർച്ചയുടെ ഭൂപടമാണ്. ഒരേ പരമസത്യത്തിൽ നിന്ന് ജനിച്ച് നമ്മൾ മറന്നു പോകുന്നു, പോരാടുന്നു. ശേഷം ദൈവകൃപയ ഉള്ളിൽ തെളിയുമ്പോൾ യഥാർത്ഥ മോക്ഷം വരുന്നു. മോക്ഷം ഒഴിഞ്ഞോടലല്ല, സ്വയം ആരാണെന്ന ഓർമ്മപ്പെടുത്തലാണ്. ഗജേന്ദ്രൻ ജീവിതത്തിന്റെ തടാകത്തിലേക്ക് ശക്തിയോടെ കടന്നു. സ്വസ്ഥാനം മറന്നു. അവിടെ അജ്ഞാനത്തിന്റെ മുതല അവനെ പിടിച്ചു. പരിശ്രമിച്ച് ക്ഷീണിച്ചപ്പോൾ അവൻ ഓർമ്മിച്ചു, ഞാൻ ഈ ശരീരമല്ല, ഈ പോരാട്ടമല്ല, ഞാൻ അത് തന്നെയാണ്. ആ ഓർമ്മപ്പെടുത്തലിൽ തന്നെ അനന്തൻ മറുപടി നൽകി. ഉണർന്നവർക്ക് ജീവിതം ദൈവത്തിന്റെ ലീല പോലെ തുറന്നുവിടുന്നു. ഉണരാത്തവർക്ക് അതേ ജീവിതം ബന്ധനത്തിന്റെ ചങ്ങലയായി തോന്നുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.